മറ്റൊരു കാഴ്ചയിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ വിശദമായി തന്നെ സംസാരിച്ചതാണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന സംഭവത്തെക്കുറിച്ച്. Periyar ഇൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ മത്സ്യ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ ചർച്ചയിൽ പ്രതിഷേധക്കാർക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. TJ Vinod MLA, DCC president Muhammad Shiyas, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യ കർഷകർക്ക് 6 മാസത്തേക്കും റേഷൻ നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. ചത്ത മത്സ്യങ്ങൾ പുഴയിൽ നിന്ന് നീക്കാൻ നടപടിയെടുക്കുമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രതിഷേധക്കാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജസീമിന്റെ റിപ്പോർട്ട് കാണാം.
Periyar ഇൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഓഫീസിൽ നടന്നിട്ടുള്ളത്. TJ Vinod MLA, DCC president Muhammad Shiyas എന്നിവർ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തുന്നു. അതുപോലെ വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ ഒരു യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത് എത്രയും വേഗം ഇവർക്കുള്ള നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ്. ഇക്കാര്യമാണ് ഇവർ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ളതും. എന്തായാലും വലിയൊരു പ്രതിഷേധത്തിന് ഈ ഒരു പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ CPIയുടെ പോഷക ഘടകമായ AYFൻ്റെയും ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഈ ഒരു പ്രതിഷേധത്തിന് എത്തിച്ചേർന്നിരുന്നു. സമരം വിജയിച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് ഷിയാസും അതുപോലെ തന്നെ TJ Vinod MLAയും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ എത്ര കോടിയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ള ആ കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇനി നടത്താനുള്ളത് എന്നുള്ള കാര്യം കൂടി ഈ ചർച്ചയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർമാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 5 കോടിയോളം രൂപ നഷ്ടമായിട്ടുണ്ടാകും എന്നുള്ളതാണ് ഏകദേശം വിലയിരുത്തുന്നത്. എങ്കിലും അത് കൃത്യമായി കണക്കാക്കിക്കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏത് കമ്പനിയിൽ നിന്നാണ് ഈ രാസമാലിന്യം ഈ പുഴയിലേക്ക് ഒഴുകിയത് എന്നുള്ള കാര്യം ഉടനടി കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഫോർട്ട് Kochi യിലെ സബ് കളക്ടർക്ക് അതിൻ്റെ അന്വേഷണ ചുമതല കൈമാറിയിരുന്നു. ഏതായിരിക്കും, ഏത് കമ്പനിയായിരിക്കും ആ കാര്യം പിന്നെ ഏത് കമ്പനിയായിരിക്കും പുഴയിലേക്ക് രാസമാലിന്യം ഒഴുക്കിവിട്ടിട്ടുണ്ടാവുക എന്നുള്ള കാര്യം കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഇത് കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശനമായ ഒരു ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ എങ്ങനെയാണ് ഇത്തരത്തിൽ രാസമാലിന്യം കലർന്നത്, ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിലും ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള കാര്യം കൂടി നേരത്തെ ചർച്ചയിൽ പറയുകയുണ്ടായി. ഇവിടേക്ക് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു രാവിലെ തന്നെ നടന്നത്. അവർ മത്സ്യം ഈ ഒരു മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഓഫീസിലേക്ക് എറിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് കാരണം തന്നെ ഇവിടെ ഒരു വലിയ തോതിൽ ദുർഗന്ധം വമിക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്തായാലും ഇവർക്ക് ഈ ചത്ത മത്സ്യങ്ങൾ പുഴയിലുണ്ടാകുന്നത് കൂടിക്കിടക്കുന്നത് അതൊരു വലിയ തോതിൽ അവരെ മലിനീകരണം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മത്സ്യങ്ങൾ ഒഴിവാക്കുക, ഏത് വിധത്തിൽ ഒഴിവാക്കണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എത്രയും വേഗം അവിടെയുള്ള ചീത്ത മത്സ്യങ്ങളെല്ലാം ഒഴിവാക്കണം എന്നുള്ള കാര്യം കൂടി ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ള പറയുന്നത് പോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി എത്ര കാലത്തേക്ക് മത്സ്യ സമ്പത്ത് ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യവും ചർച്ചയിൽ തീരുമാനമാവുകയും ഇവർക്ക് 6 മാസത്തേക്ക്, ഈ മത്സ്യ കർഷകർക്ക് ഉൾപ്പെടെ 6 മാസത്തേക്കുള്ള റേഷൻ നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ കൂടി തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുപോലെ തന്നെ മന്ത്രി പി രാജീവിനെതിരെ, വ്യവസായ മന്ത്രി പി രാജീവിനെതിരെ രൂക്ഷമായ വിമർശനവും ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. മുഹമ്മദ് ഷിയാസും TJ Vinod MLA-യുമാണ് മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. മന്ത്രി സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നു. മന്ത്രി കമ്പനികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം വീണ്ടും Periyar തീരത്ത് സംഭവിക്കുന്നത്. സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം വലിയ തോതിലുള്ള ഒരു വലിയ സംഭവമാണ് ഇപ്പോൾ നടന്നതെങ്കിലും പെരിയാറിൽ ഈ കമ്പനികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക് അതൊരു മൗനാനുവാദം മന്ത്രി നൽകുകയാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയുള്ള തീരുമാനങ്ങളാണ് ഇന്നത്തെ ഒരു യോഗത്തിൽ എടുത്തിട്ടുള്ളത്.